Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്, ക്ലാസ് ഉള്ള ദിവസം കേട്ടോ. പക്ഷെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എങ്ങനെയാ കിടന്നുറങ്ങിയെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അത്രയും ടയേർഡായിരുന്നു. ഇന്നലെ ആണെങ്കിൽ ആഹിലിന് അസൈൻമെൻ്റ് ഒക്കെ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഇരുന്ന് കുറേ ഹെൽപ്പ് ചെയ്ത് ടോപ്പിക്കൊക്കെ കണ്ടുപിടിച്ച് വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര തലവേദനയായിരുന്നു. പിന്നെ ഒരു കണക്കിന് ജോലിയൊക്കെ വേഗം തീർത്ത് അങ്ങനെ അങ്ങോട്ട് കിടന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്തിരി വൈകിയാണ് എഴുന്നേറ്റേക്കുന്നത്. ഇന്ന് രാവിലത്തെ ട്യൂഷനും സ്കിപ്പ് ചെയ്തു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ കിച്ചണിൽ കയറാനേ തോന്നുന്നുണ്ടായില്ല. മടിയാണോ വയ്യാഞ്ഞിട്ടാണോ എന്നറിയില്ല. പിന്നെ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് വേഗം എഴുന്നേറ്റിട്ട് ചോറ് വെച്ചതാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പം അതിനുള്ള ജോലിയൊക്കെ വേഗം തീർക്കണം. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതാ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഉള്ളിപ്പൂവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ 2 കെട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഒരെണ്ണം നമ്മൾ നേരത്തെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിലുള്ള ജോലിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ പരിപ്പും ഉള്ളിപ്പൂവും കൂടി ചേർത്തിട്ടുള്ള കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പരിപ്പ് അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാം, ഉച്ചയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്ക് പരിപ്പൊക്കെ ഇട്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഒലത്തി എടുക്കാറുണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചോപ്പർ ഞാൻ പുതിയത് വാങ്ങിച്ചാണ് കേട്ടോ. രണ്ടെണ്ണം കൂടിയുള്ള കോംബോ ആയിട്ട് വാങ്ങിച്ചാണേ. അപ്പോൾ ആദ്യത്തത് ചെറുതായിട്ട് ഡാമേജ് ഒക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഉപയോഗിക്കാണ്ട് അങ്ങനെ വെച്ചിരുന്നേച്ചാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ചെറുതാണ് കേട്ടോ. ഒരു ചെറുതും ഒരു വലുതുമായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. നല്ല ഓഫറിലാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ദാ അതിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കണ്ട പോലെ ഞാനൊന്ന് വലിച്ചപ്പോഴേക്ക് അതങ്ങോട്ട് തെറിച്ച് പോന്നായിരുന്നു കേട്ടോ. പക്ഷെ ആ ഒരു അതിൻ്റെ ആ ഒരു മൂടി ടൈറ്റായിട്ടിരിക്കുന്നതുകൊണ്ടൊന്നും പറ്റിയൊന്നുമില്ല. ഇനിയിപ്പോ നമുക്ക് വേഗം കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ കുറച്ച് സവാളയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിപ്പൂവ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ടേ. അപ്പോൾ വയ്യാണ്ടിരിക്കുമ്പോൾ പണിയെല്ലാം കൂടി ഒന്നിച്ച് വരുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ തേങ്ങ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പുട്ടുണ്ടാക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ തേങ്ങ എന്തായാലും വേണമല്ലോ. അപ്പോൾ തേങ്ങ ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. അടച്ചു വെച്ച് വേവിച്ച നമ്മുടെ ഉള്ളിപ്പൂവൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള പരിപ്പ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കൂടി ഉള്ളതാണ്. എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതാ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അടച്ചു വെച്ച് വെന്ത് കഴിഞ്ഞപ്പോൾ ദാ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പരിപ്പ് കറിക്കുള്ളതാണ്. അതും ഇതേപോലെ വേഗം ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
കൂട്ടത്തിൽ തേങ്ങയും കട്ട് ചെയ്ത് ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ പുട്ടിനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കൂടി നമ്മൾ ആകെ ഒട്ടും ടൈമില്ലാത്ത സമയത്തായിരിക്കും കേട്ടോ കുട്ടികൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പണി നമുക്ക് തന്നത്. അപ്പോൾ അതാ വീട് നമ്മളുടെ ആ ഒരു ഡൈനിങ് ടേബിൾ കിടക്കുന്ന കോലം കണ്ട് അറിയാൻ പറ്റും ഇന്നലെ എങ്ങനെയാണ് പോയി കിടന്നതെന്നുള്ളത്. ദാ ഇതേപോലെയാണ് കേട്ടോ, ഒന്നും ഒതുക്കി വെക്കാനൊന്നും പറ്റിയില്ല. അസൈൻമെൻ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഇങ്ങനെ അസൈൻമെൻറ്റ് കിട്ടും, അവൻ എഴുതിക്കോളും, എങ്കിലും നമ്മൾ ആ ടോപ്പിക്കൊന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് തോട്ട് ഓഫ് the day റെഡിയാക്കണമെന്ന് പറഞ്ഞത്. പിന്നെ അതുകൂടാണ്ട് അവൻ സ്റ്റേ ബാക്ക് നിൽക്കുന്നതിൻ്റെ ഒരു ലെറ്ററും കൂടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി എനിക്ക് ആകെ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയമായിരുന്നേ. ഒന്നാമത്തേൽ സമയം വൈകി, അപ്പം അതിൻ്റെ ഇടക്കാണ് ജോലികൾ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇന്നലെ ഇത്ര ടൈം ഉണ്ടെങ്കിൽ പോലും ആൾ പറയില്ല കേട്ടോ. അത് ചെറുപ്പം മുതലുള്ള ശീലമാണ്. ഇറങ്ങുന്ന സമയമായിരിക്കും ഓരോ കാര്യങ്ങൾ അവനിങ്ങനെ ആവശ്യപ്പെടുന്നത്. പിന്നെ വേഗം ലെറ്റർ എഴുതി കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ തോട്ട് ഓഫ് the ഡേയും റെഡിയാക്കി കൊടുത്തു. ആള് റെഡിയായി അങ്ങനെ ക്ലാസ്സിൽ പോയിട്ടുണ്ട് കേട്ടോ. പാലിമിനാക്കി വന്ന വഴിക്ക് തന്നെ ഞാൻ ദാ കയ്യോടെ ദാ ഈ ഒരു കമ്പനി പോയിട്ട് പ്രില്ലും പിന്നെ അതേപോലെ പുൽത്തൈലൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. മേളിലും താഴേക്കൊന്ന് തുടക്കാനുണ്ട്. ഇപ്പൊ ഞാൻ ദാ മേളിലാണ് തുടക്കുന്നത്. അപ്പൊ അത്യാവശ്യം മേളിലൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോ ഒന്ന് പുറത്തും കൂടി ഒന്ന് തുടക്കാണ് കേട്ടോ. ഇപ്പൊ നമ്മളുടെ ഓപ്പൺ ടെറസ് ഉണ്ട്. ഓപ്പൺ ടെറസ് ആണെങ്കിൽ സൈഡിൽ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്കിലും നല്ലപോലെ പൊടിയൊക്കെ അടിച്ച് കയറും. അതേപോലെ ഈ ചെടികളിൽ നിന്ന് കൊഴിഞ്ഞ് വീഴുന്ന ഇലകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഇവിടെ അങ്ങനെ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യാറില്ല കേട്ടോ. അത്യാവശ്യം വൃത്തികേടായിട്ട് കിടക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ക്ലീൻ ചെയ്യുള്ളൂ. അങ്ങനെ റെഗുലറായിട്ട് ഇവിടെ അങ്ങനെ ക്ലീൻ ചെയ്യാറില്ല. പിന്നെ എപ്പോഴും നമ്മളിവിടെ ഒരു ചെടി നനക്കുന്ന കൂട്ടത്തിൽ ഓടിച്ചിട്ടൊന്നൊരു കഴുകുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഡീപ്പ് ക്ലീൻ വല്ലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇതാ നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു തുടക്കുന്ന കോല് കൊണ്ട് തന്നെ ഒന്ന് ഓടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. കുറച്ച് ഇലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് വാരിക്കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഇതിന്റെ ഒരു 3 സൈഡിലും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പുറത്തേക്ക് വെള്ളം പോകാനായിട്ട്. അപ്പൊ ദാ അതിന്റെ സൈഡിൽ തന്നെ ഒരു ചെറിയ അലക്കല്ലൊക്കെ കെട്ടിച്ചിട്ടുണ്ടായിരുന്നേ. വീട് പണിത സമയത്ത് തന്നെ ചെയ്താണ് കേട്ടോ അതൊക്കെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് വൈകുന്നേരം കൊടുക്കാനായിട്ട് ഇതാ പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാൻ കേട്ടോ. ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് എടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് നെയ്യൊക്കെ ചേർത്തൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാരയൊക്കെ തൂവി കൊടുത്താൽ ഇവർ ചിലപ്പോൾ കഴിച്ചോളും. പക്ഷെ ആലിമ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഒരു ബുൾസയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആഹിലെത്തിയിട്ടില്ല. ആഹിൽ വരുമ്പോഴേക്കും ഇത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ കഴിച്ചോളും. പഴം അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ ഞാനും കുറച്ചൊക്കെ അവരുടെ കൂട്ടത്തിലിരുന്ന് കഴിച്ചു. അപ്പൊ ദാ ഇന്നിപ്പോ ട്യൂഷന് ഫസ്റ്റ് കിട്ടിയേക്കുന്നത് നമ്മളെ ഹനാനാണ് കേട്ടോ. ഒരു മാസം കഴിഞ്ഞായിരുന്നല്ലോ. ഹനാനൊരു പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി പെൻസിലാണ് കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.